ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ് കേട്ടോ. അപ്പൊ ഞാനും മാമാറ്റയും കൂടി ത്രില്ലടിച്ച് നമ്മൾ എങ്ങോട്ട് പോകാന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ. നമ്മൾ ഇന്ന് നമ്മുടെ കൊച്ചിയിലേക്ക് യാത്ര പോവാണ്. അപ്പൊ അത് നമ്മുടെ ജാനുവരി 3-ാം തീയതി രാത്രിയാണ് കേട്ടോ കാണുന്നത്. അപ്പൊ സമയം ഏകദേശം വന്നിട്ട് ഗായ്സ് 8:30 ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു മണിക്കൂറായിട്ട് ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പൊ നമ്മൾ എന്തിനാണ് കൊച്ചിയിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് പോസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്ന്. കണ്ടോ ഗായ്സ്, അമ്മ കുടുംബ സംഗമം 2025, അതായത് നമ്മുടെ സെലിബ്രിറ്റീസും ഫിലിം സ്റ്റാർസും മാത്രം പങ്കെടുക്കുന്ന പ്രോഗ്രാമാണ്. അപ്പൊ നമ്മൾ അവിടെ നമുക്ക് ചിയർ ഗേൾസ് ആയിട്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോയി ചില്ലിങ് വൈബൊക്കെ പോവാണ് ഗൈസ്. അങ്ങനെ നമുക്ക് ബസ് വന്നിട്ടുണ്ട് ഗൈസ്. പക്ഷേ ബസ് റിസർവ്ഡ് ആയിരുന്നു. ഭാഗ്യത്തിന് നമുക്ക് സീറ്റ് കിട്ടി.
3 hours later.
Guys, അങ്ങനെ നമ്മളിതേ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ എത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വിശന്നിട്ട് രക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നേരെ ആപ്പിൾ വാങ്ങാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് ഫുഡ് വാങ്ങി കഴിക്കാൻ ഭയങ്കര മടിയാണ്, കാരണം വൃത്തിയില്ലാത്ത ഫുഡായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിത് ആപ്പിൾ വാങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആപ്പിളിനൊക്കെ ഭയങ്കര റേറ്റ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ളൊരു നാലഞ്ച് ആപ്പിൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് നമ്മുടെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിന് തൊട്ട് മുകളിലത്തെ സെക്ഷനിൽ വാഷ് ചെയ്യുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയി ആപ്പിളൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിശപ്പുകൊണ്ട് കഴിക്കുകയാണ് ഗൈസ്. താഴെ പോയി വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. കാരണം ആപ്പിൾ മൊത്തം സ്പോഞ്ച് പോലെയാണ്. മൊത്തത്തിൽ നമ്മൾ എന്താ തമ്മിൽ മേതൽ തൊമ്മെന്ന് പറയില്ലേ, അതേപോലെയായിരുന്നു കേട്ടോ. അങ്ങനെ ആപ്പിളും കഴിച്ചുകൊണ്ട് നമ്മളെന്താക്കി താഴേക്ക് നടക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് വന്ന ടൈമിൽ നമ്മുടെ എറണാകുളത്തേക്കുള്ള ബസ് ഉണ്ടായിരുന്നില്ല ഗായ്സ്. അപ്പോൾ നമുക്ക് കൊച്ചിയിലേക്കുള്ള യാത്ര അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ടാണ് നമുക്ക് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഡയറക്റ്റുള്ള ബസ് എറണാകുളത്തേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എൻക്വയറി പോയിട്ട് നമ്മൾ അവരോട് ടൈം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് എറണാകുളത്തേക്കുള്ള ബസ് എന്ന്. ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ആർക്കും വായിൽ നാക്കുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ എപ്പോൾ ഡ്രൈവറിനോടായാലും കണ്ടക്ടറിനോടായാലും ആരോട് ചോദിച്ചാലും അവരുടെ വായിൽ നാക്കുണ്ടാവില്ല ഗൈസ്.
A few moments later.
Guys, അപ്പോൾ നിങ്ങൾ ഈ നിൽക്കുന്ന ആളെ കണ്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷർട്ട് ഇട്ട തൂണിൻ്റെ അടുത്ത് നിൽക്കുന്നത്? ഇയാളൊരു ഡിസേബിൾഡ് ആയിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ നമുക്കിതൊന്നുമല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ ഞങ്ങളെ മെൻ്റൽ ടോർച്ചറിങ് ആയിരുന്നു ഗൈസ് സത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇയാൾ തേരാപ്പാര അങ്ങോട്ട് പോയി ഞങ്ങളെ നോക്കും, ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കും, പിന്നെ ആരൊക്കെയോ ഞങ്ങളെ വിളിച്ച് കാണിച്ചു കൊടുക്കും. സത്യം പറഞ്ഞാൽ മെൻ്റൽ ഹറാസിങ് ആയിരുന്നു ഇയാൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ എപ്പോഴൊക്കെ ഈ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇതേപോലത്തെ ബാഡായിട്ടുള്ള കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം അവരുടെ അടുത്ത് മാരക ആയുധങ്ങളുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. പെട്ടെന്ന് നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ആര് ചോദിക്കും? ക്രൗഡായിട്ടുള്ള ഏരിയയിലാണെങ്കിലും ഇവരൊക്കെ നമ്മളെ ഇങ്ങനെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് വളരെ മാനസികമായി ഉപദ്രവിക്കുക എന്ന് പറയുന്നത് വളരെ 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 വിഷമമുള്ള കാര്യമാണ്. കാരണം നമുക്ക് എവിടെയും സേഫ്റ്റി ആയിട്ട് നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ് ഇപ്പം. സത്യം പറഞ്ഞ് ഇവനുണ്ടല്ലോ ഞങ്ങൾക്ക് വെട്ടി അറിഞ്ഞ് കൊല്ലാനാ തോന്നിയത്. ഇത്ര ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് വരെ ഈ മറ്റേ ചെറ്റ ഞങ്ങളെ നോക്കി നടക്കുമായിരുന്നു. ഇവനിട്ട് ഒരെണ്ണം കൊടുക്കണ്ടായിരുന്നു ഗൈസ്. എന്തൊക്കെയായാലും എന്താ ഞങ്ങൾ വേഗം തന്നെ നമ്മുടെ ബസ് നോക്കിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് കയറിയിരുന്ന ബസ് റിസർവ്ഡ് അല്ലായിരുന്നു കേട്ടോ. ആ കാലമാടൻ്റെ കണ്ണിൽ നിന്ന് എന്തായാലും ഞങ്ങൾ രക്ഷപ്പെട്ട് ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ യാത്ര ചെയ്യാൻ വരെ പേടിയാണ് ഗൈസ്. ഇവന്മാരൊക്കെ MDMA-യും കഞ്ചാവൊക്കെ അടിച്ച് എന്താ നമ്മളെ ചെയ്യുക, അവർക്ക് എന്തൊക്കെയാ ഓരോ സമയത്ത് തോന്നുമെന്ന് നമുക്കറിയില്ല.
എന്തായാലും ബസ്സിൽ കയറി നമ്മൾ സേഫായി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. അറ്റ് ലാസ്റ്റ് നമ്മളെ ബസ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്തൊരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു. ചേച്ചീനോട് ഞാൻ ചോദിച്ചു, ഈ ബസ് നമ്മുടെ എറണാകുളത്തേക്കല്ലേ എന്നൊക്കെ ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അറ്റ് ലാസ്റ്റ് നമുക്ക് ബസ്സിൽ സേഫായിട്ടിരിക്കാൻ കഴിയും ഗായ്സ്. അങ്ങനെ നമ്മുടെ ബസ് 12:55 ആയപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ബസ്സിലിരിക്കാം കേട്ടോ.
6 hours later.
Guys, അങ്ങനെ നമ്മൾ 5:45 ആയപ്പോഴേക്കും നമ്മുടെ മോർണിംഗ് ആണ് കേട്ടോ ഗൈസ്, ഈവനിങ് അല്ല. നമ്മൾ 5:45 ആയപ്പോഴേക്കും മോർണിംഗ് നമ്മുടെ KSRTC bus stand എറണാകുളത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാനും അവരും കൂടി ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നിൽക്കുന്ന രംഗമാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ട്രെയിനൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങിയപ്പോഴായിരുന്നു ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ എനിക്കത് എടുക്കാൻ പറ്റില്ല വീഡിയോ കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ KSRTC ബസ്സുകളൊക്കെ നമ്മുടെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിലേറെ അടിപൊളിയായിട്ടുള്ള ലുക്കാണ് ഗായ്സ് നമ്മുടെ ബസ് സ്റ്റാൻഡ് കിടക്കുന്നത്. അടിപൊളിയാണ് കാണാൻ. അപ്പോൾ ആ രംഗം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ മുമ്പോട്ട് നടക്കും തോറും അടിപൊളി അടിപൊളി കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് അടിപൊളി കാഴ്ചകൾ നിങ്ങൾക്ക് കാണണ്ടേ ഗായ്സ്? ഗായ്സ്, അപ്പം നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡ് കിടക്കുന്ന ഒരു അടിപൊളി കോലമാണ് കേട്ടോ കാണിച്ചു തരാൻ വന്നത്. അപ്പം നമ്മൾ എപ്പോഴൊക്കെ നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട് അപ്പോഴൊക്കെ ഈ കോലത്തിലാണ് നമുക്ക് ബസ് സ്റ്റാൻഡ് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. കണ്ടില്ലേ ഗായ്സ്, അടിപൊളിയായിട്ടുള്ള വൃത്തികെട്ട വെള്ളമാണ് നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നതിന് തൊട്ട് ഫ്രണ്ടിലൊരു പൈപ്പിൽ നിന്നാണ് ഗായ്സ് ഈ വൃത്തികെട്ട വെള്ളം ബസ് സ്റ്റാൻഡിലേക്ക് അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ യാത്രക്കാരും ഈ വെള്ളത്തിൽ ചവിട്ടിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ KSRTC bus സ്റ്റാൻഡാണ് എറണാകുളത്തിലുള്ളത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം ചാല് വെള്ളവും നമ്മുടെ യൂറിൻ്റെ സ്മെല്ലുമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കൊതുകുകളും മൂട്ടയും കാരണം നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. കൊതുക് അടുത്തൂടെ വന്നാൽ തന്നെ നമുക്ക് മേല് ചൊറിയും കേട്ടോ. അപ്പം നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഒരു ഓടി വെച്ചിട്ടുണ്ടായിരുന്നു, പൊതുവായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യരുത്, നമ്മുടെ ഈ അയ്യപ്പന്മാർക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുന്നു. പക്ഷേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് ഗൈസ്, അതിന് തിരിച്ച് ഓപ്പോസിറ്റ് ആണ്. അപ്പം നമ്മൾ എപ്പോഴൊക്കെ കൊച്ചി വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ നമ്മുടെ കൊച്ചിയിലുള്ളവരെല്ലാവരും പൊട്ടന്മാരായിട്ടാണ് കളിക്കുന്നത്. കാരണം അവർ പറയുന്നത് ഒരു കാര്യം, ചെയ്യുന്നത് വേറൊരു കാര്യം. സത്യം പറഞ്ഞ ഗൈസ്, ഞങ്ങൾക്കുണ്ടായ അനുഭവം അതാണ്. അവർ മുഴുവൻ തലതിരിഞ്ഞാണ് എല്ലാ കാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയെങ്കിലും ഇതിനൊരു മാറ്റം വേണം guys.
A few moments later.
Guys, അപ്പം നമ്മുടെ ടൈം ഏകദേശം വന്നിട്ട് 6 മണി 6:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മാസ്റ്റർ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയി നമുക്ക് ഫുഡൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വിശപ്പിൻ്റെ പുറത്ത് എനിക്ക് കണ്ണ് കാണാത്തതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ ഇഡ്ഡലിയാണ് രാവിലെ കഴിച്ചിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമ്മുടെ മാസ്റ്റർ നമുക്ക് വാങ്ങി തന്നിട്ട് നമ്മളിപ്പോൾ നേരെ നമ്മുടെ കൊച്ചി മെട്രോയുടെ താഴെയുണ്ടോ നമ്മളുള്ളത്. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ നമ്മുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം ഏപ്രിൽ ആ ഒരു ടൈമിലാണ് നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വരുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പം നമ്മളിതേ ഡാൻസ് ക്ലാസ് ജസ്റ്റ് നിങ്ങൾക്ക് ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പം നമ്മുടെ താഴത്തേക്കുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ ഡാൻസ് ക്ലാസ് നമ്മൾ നിൽക്കുന്നതും ഡാൻസ് ക്ലാസ് ക്ലീൻ ചെയ്യുന്നതും ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ വരച്ച് വെച്ച ഡ്രോയിങ്സ് ആണ് ഗായ്സ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കണ്ടില്ലേ, ആ ഡ്രോയിങ്സിന് ഇപ്പോഴും ഒരു കുഴപ്പം പോലും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ കഥകളീൻ്റെ ഒരു തെയ്യത്തിൻ്റെ പിക്ചറായിരുന്നു. അപ്പോൾ ഇത് വേറെ ഒരാളാണ് ജസ്റ്റ് വരച്ചത്. അപ്പോൾ ഞാനാണിത് ഇത്രയും കംപ്ലീറ്റ് ആക്കിയത് കേട്ടോ. അപ്പോൾ അയാളന്ന് വെറുതെ വരച്ചിട്ടിട്ട് പോയി, ബാക്കി ഫുൾ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരുന്ന ഞാനാണ്. പക്ഷേ ഇത് ഇൻകംപ്ലീറ്റ് ആണ് കേട്ടോ നമ്മുടെ ഡ്രോയിങ്സ്. ഇനിയും എന്തോ ഈ ഡ്രോയിങ്സ് നമ്മളെ തിരിച്ച് വിളിച്ച പോലെയാണ് ഗായ്സ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ കാണുന്ന പിക്ചർ ഞാൻ സ്വന്തം വരച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ അന്ന് വരച്ചിട്ട് പോയ ഡ്രോയിങ്സ് ഇന്ന് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ ഗായ്സ്. എന്തായാലും നമ്മളിതൊക്കെ കണ്ടതിൽ വളരെ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ എന്ത് ചെയ്യാൻ പോവാണ്, ഇനി നമ്മളൊന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നമ്മൾ ഫ്രഷപ്പ് ആയി കഴിഞ്ഞ പാടെ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, നമ്മുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടൊക്കെ നോക്കി ഡാൻസൊക്കെ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡയറക്റ്റ് നമ്മൾ ആ സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ നിൽക്കുന്നതിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് കാക്കയൊക്കെ പറന്ന് കളിക്കുന്നതിന്, അതുപോലെ തന്നെ അവിടെ ഒരു ഫ്ലാറ്റൊക്കെ നമുക്ക് കാണാം. മൊത്തത്തിൽ രാവിലത്തെ ഒരു പരിപാടിയിലാണ് ഗായ്സ് എല്ലാവരും ഫുള്ള് ചില്ലിങ് ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ടൈം ഞാൻ കാണിച്ചു തരാം. വാവ്, 7 മണി കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ സമയം. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഒന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങാമല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ബാത്റൂമിലൊക്കെ പോയി സെറ്റ് ആവണം. അപ്പോൾ ഇവിടെ തൊട്ട് മുമ്പിൽ തന്നെ നമുക്കൊരു കണ്ണാടിയും കൂടി കാണാനായിട്ട് പറ്റും കേട്ടോ. എന്തായാലും കണ്ണാടിയിൽ ഞാൻ കുറച്ച് ഷോയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പം ഇന്നത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴേ ഞാൻ ഇപ്പോഴേ ത്രില്ലടിച്ചിരിക്കുകയാണ്. എന്തായിരിക്കും ഏതായിരിക്കും എന്നൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പിക്ചറിൻ്റെ അടുത്ത് നിന്ന് പോകാനായിട്ട് തോന്നിയുണ്ടായിരുന്നില്ല. ഞാൻ വളരെ നാളായിട്ട് ഞാൻ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പിക്ചറായിരുന്നു കേട്ടോ. കാരണം എൻ്റെ മനസ്സിന് ഒരിക്കലും പോകാത്തൊരു പിക്ചറായിരുന്നു. എന്തായാലും നമ്മൾ ഇങ്ങനത്തെ പിക്ചർ വരയ്ക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. കാരണം അതിന് പുറത്ത് കുറേ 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 സംഭവങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളൊരു ദിവസം വരച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കാരണം അത്രയും ഭയങ്കര മാജിക്കൽ പവറുള്ളൊരു ഡ്രോയിങ് ആണ്. അപ്പം ഞാൻ നമ്മുടെ ഡാൻസ് ക്ലാസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഡാൻസ് ക്ലാസ്സിൻ്റെ അകത്തേക്ക് വരാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ ഡാൻസ് ക്ലാസ്സിൻ്റെ എംബ്ലമാണ് ഗൈസ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ welcome എന്നൊക്കെ എഴുതി നമ്മുടെ കൊച്ചിൻ ഡാൻസിങ് മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എംബ്ലമൊക്കെ നമ്മുടെ ഡാൻസിന് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഡാൻസ് ക്ലാസ്സിലേക്ക് എൻട്രി ചെയ്യാം ഗായ്സ്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് വലതുകാല് വെച്ച് നമ്മുടെ ഡാൻസ് ക്ലാസ് കയറിയിട്ടുണ്ട്. ഡാൻസ് ക്ലാസ്സിൽ കയറിയ പാടെ നമ്മുടെ നടരാജൻ്റെ ഒരു വലിയ ഫ്ലെക്സ് അവിടെ കാണാം കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ എപ്പോൾ നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ വന്നാലും നമ്മൾ ആദ്യം തന്നെ നമ്മുടെ നടരാജൻ്റെ അടുത്ത് വന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് ബാക്കി ഡാൻസുകളെല്ലാം ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പം ഞാൻ വന്ന പാടെ നമ്മുടെ നടരാജൻ്റെ അടുത്ത് വന്ന് ഞാൻ ദൈവത്തിനോട് മനസ്സ് തുറന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഡാൻസ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ നടരാജനാണ് ഗായ്സ്, നിങ്ങൾക്ക് അറിയാലോ. അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ വേറെ കുറേ ദൈവങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെയൊക്കെ എല്ലാവരുടെ അടുത്തും നമ്മൾ എന്ത് ചെയ്തു, മനസ്സ് തുറന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഡാൻസ് ക്ലാസ് മൊത്തത്തിലിപ്പോൾ ഒന്ന് ചുറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അന്ന് പോയിട്ട് പിന്നെ ഇപ്പോഴല്ലേ കാണുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചിൻ ഡാൻസിങ് മൊമെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാൻസിൻ്റെ എംബ്ലമാണ് ഗൈസ് കാണുന്നത്. അങ്ങനെ നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ മൊത്തമായിട്ട് ഗൈസ് ചുറ്റി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് കാണിക്കേണ്ടത് നമുക്കിപ്പോൾ തന്നെ അറിയത്തില്ല. അപ്പോൾ ഈ മിററൊക്കെ കണ്ടപ്പോൾ എനിക്ക് കുറേ സ്റ്റെപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് ഹാസി ഹൂസു ഹീസി ആക്കി ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി എന്തായാലും ഫ്രഷപ്പ് ആവണം എന്നുള്ളത് ഇതുവരെ ഞാൻ എൻ്റെ മേത്ത് ബാഗ് പോലും അഴിച്ചു വെച്ചിട്ടില്ല ഗൈസ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
അപ്പോൾ ഇവിടെ കണ്ട ഒരു ത്രില്ലിൽ ഞാൻ അതിലെ ഇതിലേക്ക് ചുറ്റിക്കറങ്ങി നമ്മുടെ റൂമിന്റെ ഉള്ളിലൊക്കെ കയറി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടത്തില്ല ഗായ്സ്. മൊത്തത്തിൽ എന്റെ റിലേ വിട്ടുപോയൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ വാവാറ്റി അന്ന് കേടാക്കിയ ഫാനാണ് കേട്ടോ ഗായ്സ് നമ്മൾ മോളിൽ കണ്ടത്. അപ്പം ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മാസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മാസ്റ്റർ നമുക്ക് ഹായ് തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിനി എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ഫ്രഷപ്പ് ആവാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനെന്റെ തലയിൽ തൊപ്പിയൊക്കെ അഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഷാളല്ല, അതിന്റെ കോട്ടൊക്കെ സൈഡിൽ കെട്ടിയിട്ട് നമ്മൾ ഡാൻസ് പ്രാക്ടീസിനാണ്, നമ്മൾ ചിയർ ഗേൾസ് ആവാൻ വേണ്ടി പോവല്ലേ. അപ്പോൾ കയ്യിൽ പിടിക്കുന്ന കിലി കിലി സാധനമുണ്ട് കേട്ടോ. അപ്പോൾ ആ സാധനമൊക്കെ എടുത്തിട്ട് നമ്മൾ കയ്യിലൊക്കെ പിടിച്ചിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ഡാൻസ് ജസ്റ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനും പെങ്ങളും കൂടി കയ്യിൽ ആ ചിൽ ചിൽ സാധനം എടുത്തിട്ട് ഇതേ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല വയലറ്റും ബ്ലൂവും കളറിലുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അപ്പോൾ ഞാനും പെങ്ങളും അത് വെച്ച് ഭയങ്കര പട്ടി ഷോ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മുടി പോലെയാണ് ഗായ്സ് എനിക്ക് തോന്നിയത്. അപ്പം ഞാനും പൈങ്കിളി അതൊക്കെ ഇട്ടിട്ട് ഫുള്ള് ഷോയാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് വേണം ഡാൻസ് കളിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ചിട്ട് വേണം നമുക്ക് ഡാൻസ് ചെയ്യാൻ. അപ്പോൾ ഞാനിത് ഇവിടെ ഇതാണ് നമ്മളെ കാണുന്ന കോസ്റ്റ്യൂം കേട്ടോ. അപ്പോൾ ഇതേ കളറിലുള്ള ബ്ലാക്ക് കോസ്റ്റ്യൂമും ഗ്രീൻ കോസ്റ്റ്യൂമും ഉണ്ട്. അപ്പോൾ ചിയർ ഗേൾസ് ആവുന്ന ടൈമിൽ നമുക്ക് ക്രോപ്പ് ഡ്രസ്സ് ആയിരിക്കും. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രീനിന് ഗ്രീൻ ടോപ്പും ബ്ലാക്കിന് ബ്ലാക്ക് ടോപ്പും സ്കേർട്ടും ആയിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല രസമല്ലേ ടോപ്പ് കാണാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് ഇട്ട പോലെ നിങ്ങൾക്ക് കാണിച്ചു തരാം, ടോപ്പ് ഇട്ട പോലെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കാര്യം മൊത്തം ചില്ലിങ് വൈബായിരിക്കുമെന്ന് എനിക്ക് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഡാൻസ് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞ് ഫ്രഷപ്പൊക്കെ ആയിട്ട് വേണം നമുക്ക് ഈ കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇവിടുന്ന് കോസ്റ്റ്യൂമൊന്നും നമ്മൾ ഇട്ടുകൊണ്ട് പോകില്ല, നമ്മൾ അവിടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നാണ് നമ്മൾ ഡ്രസ്സ് മാറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ പൈങ്കിളി മാവാറ്റേക്ക് ഇപ്പോഴേ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവരവിടെ നിന്ന് സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മളിനി എങ്ങോട്ട് പോവാണ്, സെറ്റ് ആവാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
Later.
Guys, അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഫ്രഷപ്പായി വന്നപ്പോഴേക്കും നമ്മളിനി കോസ്റ്റ്യൂം ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കോസ്റ്റ്യൂം ഇട്ട് നോക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ നമ്മളിതേ കോസ്റ്റ്യൂം ഇട്ടു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കൂടെ ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 5 ഗേൾസും കൂടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അവറ്റ പൈങ്കിളി ഗ്രീൻ ഡ്രസ്സാണ് ഇട്ടത്, അവരപ്പോൾ ബ്ലാക്ക് ഡ്രസ്സായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ മാസ്റ്റർ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്തു, കയ്യിൽ ആ ചിൽ ചിൽ സാധനം കൂടി എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് ജസ്റ്റ് എന്ത് ചെയ്യാൻ പറഞ്ഞു, ജസ്റ്റ് ഒന്ന് ഷോ ഒക്കെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനെന്ത് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഷോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാസ്റ്ററാണ് ഗായ്സ് നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം മാസ്റ്റർ മൊത്തത്തിൽ ക്യാമറ നല്ല രസത്തിൽ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും ഈ കോസ്റ്റ്യൂമിൽ കണ്ട എനിക്ക് ഭയങ്കര നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉള്ളിൽ സ്കിൻ ഫിറ്റ് ഇട്ടിട്ട് പുറമെയാണ് നമ്മുടെ കോസ്റ്റ്യൂം നമ്മൾ ധരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. സത്യം പറഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടില്ലേ ഗായ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ കോസ്റ്റ്യൂമിൽ കാണാനായിട്ട്. എന്തായാലും നമ്മൾ ഈ കോസ്റ്റ്യൂമിലാണ് നമ്മളിനി അവിടെ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്കറിയാലോ, എല്ലാ ആക്ടേഴ്സും ആക്ട്രസും അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ അമ്മ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുള്ളൂ, നിങ്ങൾക്ക് അറിയാലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നേരെ ചില്ലിങ് വൈബാക്കാം. ഗൈസ്, അങ്ങനെ കോസ്റ്റ്യൂമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ട് പോവാണ്? നമ്മുടെ അമ്മ കുടുംബ കൂട്ടായ്മയിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മുടെ കടവന്തറയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞങ്ങൾ 3 പേരും പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന 5 ഗേൾസ് ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടി കൂടി കോസ്റ്റ്യൂംസ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കാറിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കാർ കേട്ടോ. അപ്പോൾ നമ്മുടെ മാസ്റ്റർ നമുക്ക് കാറൊക്കെ ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കാറിലേക്ക് ഫസ്റ്റ് ഞാനാണ് വലത്തു കാല് വെച്ച് കയറിയതിട്ടാ. അങ്ങനെ പുറകെ പുറകെ ബാലുവിന് സുഗ്രീവെന്ന് പിന്നെ രണ്ട് രൂപങ്ങളെന്ന് പറഞ്ഞ പോലെ ബാബാറ്റിയും പിന്നെ നമ്മുടെ കൂടെ ഡാൻസ് ചെയ്യാൻ വന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കാറിൽ ത്രില്ലടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കൂടെ ഡാൻസ് ചെയ്യാൻ വന്നവരാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മളെല്ലാവരും ത്രില്ലടിച്ച് നമ്മൾ 5 പേര് കാറിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എവിടെ എത്തി? നമ്മുടെ കടവന്തറ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാവാറ്റ ബൈകളിക്ക് 1 1 1 1 1 by 1 ആയിട്ട് കാറിൽ നിന്ന് ഇറങ്ങുകയാണ് ഗായ്സ്. അപ്പോൾ ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഒന്നും കൂടി യോ തരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഒരു യോയും കൂയും ഒക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ കോസ്റ്റ്യൂമൊക്കെ പിടിച്ച് നമ്മൾ എങ്ങോട്ട് നടക്കുകയാണ്? നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എന്താക്കുക, ഞങ്ങൾ ചില്ലിങ് വൈബായിട്ടുണ്ട് ഗൈസ് നടന്നുകൊണ്ട് ഇരയ്ക്ക് വന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ നടക്കട്ടോ. അവിടേക്ക് പോയപ്പോഴേക്ക് മൊത്തം ആൾക്കാരല്ലേ, എല്ലാവരും ഞങ്ങളെ കണ്ടു കേട്ടോ. കണ്ടോ, അമ്മ കുടുംബ സംഗമം 2025 കണ്ടോ ഗൈസ്. ഈ കാണുന്നതാണ് നമ്മുടെ എൻട്രൻസ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തപ്പോഴേക്ക് രണ്ടാൾക്കാരും എന്നോട് പറയാ, അയ്യോ വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ, ക്യാമറ അല്ല അവിടെ അല്ലാന്ന്. ഞാൻ അവിടെ എത്തിയപ്പോൾ കണ്ടത് എന്താണെന്ന് അറിയുക ഗൈസ്, അവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും കൈ കൂടി ക്യാമറകളായിരുന്നു. പിന്നെ ഇവന്മാരൊക്കെ എൻ്റെ അണ്ണാക്കിലേക്ക് കയറി പറയുന്നത് എന്നാണ് ഗൈസ് എനിക്ക് മനസ്സിലാവാത്തത്. എവിടെ പോയാലും ഇവന്മാരൊക്കെ എന്നെ മാത്രമാണ് ക്യാമറയും പിടിച്ച് കാണുള്ളൂ. അതെന്നാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. വേറെ പിടിക്കുന്നവന്മാരെയൊന്നും ഇവർക്ക് കണ്ണ് കാണത്തില്ലേ. അപ്പോൾ ഗൈസ് അവനെ വിഷമിപ്പിച്ചില്ല. ഓക്കെ ശരി എന്നിട്ട് ഞാൻ വീണ്ടും ക്യാമറ എടുത്തു കേട്ടോ. അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ അമ്മ കുടുംബസംഗമം 2025 ഈ പ്രോഗ്രാം നടക്കുന്ന എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം കടവന്തറയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് തന്നിരിക്കുന്ന ഗ്രീൻ റൂമാണ് ഗൈസ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഒരു സേഫ്റ്റി ഉണ്ടായിരുന്നില്ല. കാരണം നിഴലടിക്കുന്ന ഒരു കർട്ടനായിരുന്നു ഗൈസ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടി ആർക്ക് വേണമെങ്കിലും ഒളിഞ്ഞു നോക്കിയാലും പുറത്തു വന്ന് നിന്നാലും ഉള്ളിൽ എന്താണ് ചെയ്യുന്നതെന്ന് കറക്റ്റായിട്ട് കാണാമായിരുന്നു. അപ്പം നമ്മൾ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് നമ്മൾ സ്കിൻ ഫിറ്റ് ഇട്ട് വന്നതുകൊണ്ട് തന്നെ ഡ്രസ്സ് അഴിച്ചാലും സീനൊന്നുമില്ല, ആരും കാണുമൊന്നുമില്ല. കണ്ടാലും അവർക്ക് പ്രത്യേകിച്ച് വ്യൂ ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. പിന്നെ സ്കിൻ അഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ അവർക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്കിൻ അഴിക്കാൻ പോകുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ചുറ്റിനും കണ്ണാടിയും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. പക്ഷേ സേഫ്റ്റി ആയിട്ടൊരു വാതിൽ പോലും ഉണ്ടായിരുന്നില്ല. അതാണ് ഗൈസ് എനിക്ക് വിഷമം വന്നത്. എന്തായാലും എന്താക്കി, നമ്മൾ വേഗം ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബ്ലാക്ക് കോസ്റ്റ്യൂമിലാണ് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞിരിക്കുന്നത് ബ്ലാക്ക് ഇടാനായിരുന്നു. അപ്പം നമ്മൾ വാവാറ്റിനെ പൈങ്കിളിനോട് എന്ത് പറഞ്ഞെന്നറിയോ, ഗ്രീൻ ഇടാനാണ് കേട്ടോ ഗൈസ് പറഞ്ഞത്. അപ്പോൾ അവർ ഗ്രീൻ കോസ്റ്റ്യൂം ഇട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഇതേ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ ഗൈസ്. അപ്പം എന്താക്കി, നമ്മുടെ വാവാറ്റയൊക്കെ ഇതേ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ ഗൈസ്. വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ്, എൻ്റെയും വാവാറ്റിൻ്റെയും പൈങ്കിളിൻ്റെ അടുത്ത് ആകെ ഉണ്ടായിരുന്നൊരു ലിപ്സ്റ്റിക്ക് മാത്രമാണ്. അറ്റ്ലീസ്റ്റ് ഒരു പൗഡർ പോലും ഞങ്ങൾക്ക് ഇടാനുണ്ടായിരുന്നില്ല ഗൈസ്. നിങ്ങളിത് വിശ്വസിക്കില്ലെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഒരു പൗഡർ പോലും ഞങ്ങളുടെ അടുത്ത് ഇടാനുണ്ടായിരുന്നില്ല. ആ അവസ്ഥയിലാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഗൈസ്, ലിപ്സ്റ്റിക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ ഈ പ്രോഗ്രാമിന് പോയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ലുക്ക് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്. എനിക്ക് തന്നെ കാണുമ്പോൾ സൂപ്പർ ഡ്യൂപ്പർ കൂളായി തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ഗായ്സ്, നമ്മുടെയൊക്കെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് ഗായ്സ് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര കൂളായിട്ട് തോന്നിയത് ഗൈസ്. എന്തായാലും നല്ല രസമാണ്. നമ്മൾ മൊത്തത്തിൽ ശരിക്കും ചിയർ ഗേൾസ് ആയിട്ടുണ്ട്. നല്ല തിളങ്ങി നമ്മളെ മിന്നാമിന്നിങ്ങിനേക്കാളും തിളങ്ങിയാണ് ഗായ്സ് നിൽക്കുന്നത്. ഗായ്സ്, അപ്പം നമ്മളിവിടെ റെഡി ആയിരിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ സ്റ്റേജിൽ ഫുള്ള് ഇനാഗ്രേഷൻ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ലാലേട്ടനും മമ്മൂക്കായും സുരേഷ് ഗോപി സാറും അതുപോലെ തന്നെ നമ്മുടെ മുകേഷ് സാർ, അങ്ങനെയുള്ള വലിയ വലിയ പ്രമുഖരായിട്ടുള്ള നടന്മാരും നടിമാരും എല്ലാവരും വന്നിട്ട് നമ്മുടെ പ്രോഗ്രാമൊക്കെ ഇനാഗ്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്കൊന്ന് കാണാനുള്ളൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനാഗ്രേഷനും പരിപാടിയൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മുടെ രംഗം തുടങ്ങാൻ വേണ്ടി പോകുന്നത്.
Later.
Guys, അപ്പോൾ നമ്മുടെ മോഹൻലാൽ സാറും മമ്മൂട്ടി സാറൊക്കെ ഗെയിം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇത് ആക്ച്വലി എന്നാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആർട്ടിസ്റ്റുകളെല്ലാവരും കൂടി നമ്മുടെ മോഹൻലാൽ സാറിന്റെ മമ്മൂട്ടി സാറിന്റെ ഒക്കെ നെയിമിലുള്ള ഓരോ ടീമുകളായിട്ടുണ്ടാകും. അപ്പോൾ ആ ടീമുകൾ ഇന്ന് അവർ ഗെയിം കളിക്കും. അപ്പം നമ്മുടെ ടീമിലുള്ളവർ ജയിക്കുമ്പോൾ നമ്മളിങ്ങനെ ചില്ലിങ് ഡാൻസ് കളിക്കും. അപ്പം അവർ അപ്പുറ ടീമിലുള്ളവർ ജയിക്കുമ്പോൾ നമ്മുടെ അപ്പുറത്തുള്ള ഫോർ ഗേൾസ് അവിടെ നിന്ന് ഡാൻസ് കളിക്കും. അങ്ങനെ നമ്മൾ അവർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലാണ് ഗായ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടീം ജയിക്കുമ്പോൾ നമ്മൾ ഇതേപോലെ കിടന്ന് ഡാൻസ് കളിച്ച് ചില്ലിങ് വൈബ് ആക്കും കേട്ടോ ഗായ്സ്. അപ്പം നമ്മളിങ്ങനെ ചില്ലിങ് വൈബാക്കുന്നുണ്ടെങ്കിൽ അവർ ഫുട്ബോളൊക്കെ കളിക്കുന്ന ടൈമിൽ ബോളൊക്കെ ഉണ്ട് നമ്മുടെ അടുത്തേക്ക് തെറിച്ചു വന്നു. ഞാനും ബാബാറ്റയൊക്കെ കുതിറി തെറിച്ച് മാറി കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു പുറമെ ഒരു വല കെട്ടുമായിരുന്നെങ്കിൽ ഒന്നും കൂടി സേഫ്റ്റി ആയേനെ, പുറത്തേക്കൊന്നും അങ്ങനെ തെറിച്ചൊന്നും പോകില്ലായിരുന്നു കേട്ടോ ഗായ്സ്. അത് നല്ലതായിരുന്നു.
2 hours later.
Guys, അപ്പം നമുക്ക് കുറേ ഭാഗങ്ങളുടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളിതേ മുമ്പേ പോയി ഫുഡ് കഴിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഫുട്ബോൾ ഗെയിം കളി കഴിഞ്ഞ പാടെ ഞാൻ പറഞ്ഞു എനിക്ക് വിശന്നിട്ട് വില തീറ്റയ്ക്ക് വില തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഗെയിമിൽ അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് വേഗം ഫുഡ് കഴിച്ച് നമുക്ക് അവിടെ ഹാജരാവേണ്ട കാര്യമുണ്ട്. കാരണം നമുക്ക് ഭയങ്കര പഞ്ച്വാലിറ്റി വേണമല്ലോ ഗൈസ്. അപ്പം നമ്മുടെ റൂമിൽ ഫുൾ ആർട്ടിസ്റ്റുകളൊക്കെ വന്ന് അവരൊക്കെ മേക്കപ്പ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന ബിസിയിലായിരുന്നു കേട്ടോ. അപ്പം ഞാനും വാവാറ്റയൊക്കെ എന്ത് ചെയ്തു, നമ്മുടെ ക്രിക്കറ്റാണ് അടുത്ത ഗെയിം, അപ്പം അതിന്റെ കോസ്റ്റ്യൂം നിൽക്കുകയാണ്. അപ്പം നമ്മുടെ അമ്മ കുടുംബ കൂട്ടായ്മയുടെ ഒരു ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ കയ്യിൽ അവരൊരു സാധനം കൊണ്ട് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാൻഡായിരുന്നു കേട്ടോ. എന്തായാലും അത് സൂപ്പറായിട്ടുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അമ്മ എന്നൊക്കെ എഴുതി അതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് തന്നെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ വാവാറ്റിന്റെ പൈങ്കിളിന്റെ ബാക്കിയുള്ള ഗേൾസിന്റെ ഒക്കെ കയ്യിൽ ആ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പൈങ്കിളി സൈഡായിരുന്നു ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൈങ്കിളി കോസ്റ്റ്യൂം മാറിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പൈങ്കിളി അപ്പുറത്തെ സൈഡിലും ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ. അപ്പം ഞാനും വാവാറ്റയും ഈ കോസ്റ്റ്യൂമിലാണ് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നേരെ എങ്ങോട്ട് പോകാം, ഗെയിം കളിക്കാൻ വേണ്ടി പോകാം. കണ്ടോ ഗായ്സ്, അപ്പം ഞങ്ങൾ നാല് പേരും കൂടി ഈ വശത്ത് നിന്നിട്ട് ഫുള്ള് ഗെയിം കളിക്കുമ്പോൾ നമ്മൾ ഫുള്ള് ചില്ലിങ് വൈബാക്കിക്കൊണ്ടിരിക്കുന്ന സീനാണ് ഗായ്സ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല കേട്ടോ ഗായ്സ് പൈങ്കിളി. ഞാനും വവാറ്റി ടീമിലും പൈങ്കിളി മറ്റവരുടെ ടീമിലും ആയിരുന്നു കേട്ടോ ഗായ്സ് ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ കോസ്റ്റ്യൂം ആയിരുന്നു കുറച്ചും കൂടി എലഗന്റ് എന്നാണ് ഗായ്സ് എനിക്ക് തോന്നുന്നത്. ഗ്രീൻ കളർ സീക്വൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഇങ്ങനെ ലൈറ്റ്സിൽ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കോസ്റ്റ്യൂം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, അത് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ പൈങ്കിളിൻ്റെ മൂക്കൂത്തിയാണ് ഗായ്സ് ഹൈലൈറ്റ് ആയിട്ട് തിളങ്ങിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ അമ്മ കുടുംബ സംഗമത്തിൻ്റെ നമ്മുടെ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ലൈവ് ഷോ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ തുള്ളലും ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഓൺ വോയിസിൽ നമുക്ക് ശരിക്കും കാണാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ അതേ ഞാൻ തലയും കുത്തി വരെ മറിഞ്ഞിട്ടാണ് കിടന്നിട്ട് ഫുൾ ചില്ലിങ് വൈബാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ ഗായ്സ്. എന്തായാലും മൊത്തത്തിൽ മിന്നാമിന്നികളെക്കാളും തിളക്കായിരുന്നു നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ടീം ജയിക്കുമ്പോൾ നമ്മൾ മൊത്തം അവർക്ക് സപ്പോർട്ട് കൊടുക്കണ്ടേ. പിന്നെ വേറൊരു കാര്യം ഗായ്സ്, നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിന്ന് നിന്ന് കാലും വേദനയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നുകൊണ്ട് തന്നെ നമുക്ക്, ഇന്നലെ അല്ല ഇന്ന് രാവിലെ വന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഉറക്കക്ഷീണമുണ്ട്. നമ്മൾ തീരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ബസ് ഫുള്ള് കുലുക്കോ മറിയലും ചാട്ടമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് തീരെ ഉറക്കം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ക്ഷീണം നമുക്കുണ്ടായിരുന്നു. എങ്കിലും ആ ക്ഷീണം നമ്മൾ കാണിക്കാതെയാണ് മൊത്തത്തിൽ ചില്ലിങ് വൈബാക്കി കേട്ടോ. അപ്പോൾ ഭയങ്കര ഇതേ വായ് പൊളിച്ച് അങ്ങനെ നിൽപ്പാണ് കേട്ടോ. അപ്പോൾ അവരുടെ ആ ടീം ജയിച്ച ടൈമിൽ അവരും ഇതേ കിടന്ന് നല്ല പ്രോത്സാഹനമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ടൊവിനോ സാറും കുഞ്ചാക്കോ ബോബൻ സാർ അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ നമ്മുടെ ക്രിക്കറ്റ് കളിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞ് നമ്മളിനി കോസ്റ്റ്യൂം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ബാത്റൂമിലേക്ക് വന്നേക്കാണ്. എന്തായാലും റൂം ഒരു സേഫ്റ്റി അല്ലാന്ന് നിങ്ങൾക്ക് അറിയാലോ ഗായ്സ്. നമുക്ക് ഈ ഡ്രസ്സ് മൊത്തത്തിൽ നമുക്ക് മാറേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാത്റൂം അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും അങ്ങനെ നമ്മൾ കോസ്റ്റ്യൂമൊക്കെ മാറി നമ്മളിത് വീണ്ടും സ്റ്റേഡിയത്തിലേക്ക് ഇതേ ആഗമിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റേഡിയത്തിൽ ഫുള്ള് നമ്മുടെ ആർട്ടിസ്റ്റുകളുടെ ഫുള്ള് കുടുംബ കൂട്ടായ്മയാണ് ഗായ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സ്റ്റേഡിയത്തിൻ്റെ മുകളിൽ നിൽക്കാനാണ് ചാൻസ് ഉള്ളത്. അപ്പം നമ്മുടെ ലാലേട്ടനാണ് ഗായ്സ് ആ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ലാലേട്ടൻ കുറേ പേർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ രംഗങ്ങളൊക്കെയാണ് ഗായ്സ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഒത്തിരി ഒത്തിരി ആർട്ടിസ്റ്റുകൾ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആരെന്തെന്ന് പറയാൻ പറ്റില്ല. പുറത്തുനിന്നുള്ള ഒരാൾക്കാരും അതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. മൊത്തം നമ്മുടെ ആർട്ടിസ്റ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ താഴെ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ തൊട്ട് താഴെയാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു വ്യൂ ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വിനയ് ഫോർട്ട് സാർ ഇതേ അവിടെ എൻ്റെ തൊട്ട് ബാക്കിൽ നിൽക്കുന്ന സാറാണ്. അപ്പോൾ നമ്മുടെ മാസ്റ്ററിനോട് മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിനയ് ഫോർട്ട് സാറൊക്കെ നമ്മളോട് മിണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ കുറേ പേര് ഇവിടെ മ്യൂസിക്കൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളോട് കുറേ ആർട്ടിസ്റ്റുകളൊക്കെ വന്ന് നമ്മളോട് മിണ്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചിയർ ഗേൾസ് അല്ലേ, നിങ്ങൾ ടിൻസ് ആണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ പേരൊക്കെ വന്ന് നമ്മളോട് മിണ്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്കത് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നി. പക്ഷേ അവരൊന്നും കൂടെ ഒരു ഫോട്ടോ എടുക്കാനോ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ചാൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഗായ്സ്. അതിലെനിക്ക് നല്ല വിഷമമുണ്ട്.
എന്താ പറയുക, അത് എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ അതെങ്ങനെയാണ് എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. അവരെ ആരുടെയും കൂടെ നമുക്കൊരു ഫോട്ടോയോ ഒരു വീഡിയോയോ എടുക്കാനുള്ളൊരു ചാൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല, സാരമില്ല, എനിക്കതിൽ വിഷമമൊന്നുമില്ല. കാരണം നമുക്ക് ഇനി ഒരുപാട് ചാൻസുകൾ ദൈവം തരുമെന്ന് നമുക്കറിയാം. അപ്പം നമ്മൾ ഈ കാണുന്ന നമ്മുടെ സ്റ്റേഡിയം ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ മാറി നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ മുകളിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനി ഇവിടെ ഇരിക്കുകയോ റെസ്റ്റ് എടുക്കുകയോ ഒക്കെ ചെയ്യാമെന്നാണ് നമ്മുടെ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്റ്റേഡിയം മൊത്തത്തിൽ നമ്മൾ ചുറ്റി കാണാനുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ മുകൾ ഭാഗത്തിലായിട്ട് ചുറ്റിനും ക്യാമറയാണ്, മുഴുവനും ക്യാമറ തന്നെ, മൊത്തം ക്യാമറയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കത് ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ താഴെ ഉള്ളത് മൊത്തം ആർട്ടിസ്റ്റാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ എവിടെ ഇരിക്കണമെന്ന് ഓർത്ത് ഡൗട്ട് അടിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് മാസ്റ്റർ നമ്മളോട് പറഞ്ഞാൽ നിങ്ങൾ അപ്പുറ സൈഡിൽ പോയിരുന്നോളാൻ. അങ്ങനെ അപ്പുറ സൈഡിലേക്ക് നമ്മളിത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നടക്കുന്ന വഴി കൂടിയാണ് നമ്മുടെ ക്യാമറാമാന്മാരും അതുപോലെ തന്നെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെ കൂടി നടക്കാമെന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അവർ മൊത്തം ഇത് മുഴുവൻ കോർഡിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ അതിനുള്ളിൽ കൂടി നടക്കാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള കാര്യമായിരുന്നു. മൊത്തം വള്ളിയും വയറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ കയറി ചവിട്ടിയ ഷോക്ക് അടിക്കുമെന്ന് ദൈവത്തിനറിയാം. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മുടെ സ്ഥലത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയായിട്ടൊരു ഹായ് ഒക്കെ പറയാൻ കേട്ടോ ഗായ്സ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പോയിട്ട് റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരിക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ ലാലയൊക്കെ പാടി അവിടെ പാട്ടൊക്കെ പാടി ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ ഫിലിം സ്റ്റാർസിൻ്റെയും സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ ഒരുപാട് ഷോകളും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം തന്നെ നമ്മുടെ ക്രിക്കറ്റ് ഗെയിം, അതുപോലെ തന്നെ ഫുട്ബോൾ, പിന്നെ കുക്കറി ഷോ ഉണ്ടായിരുന്നു, പിന്നെ ഫാഷൻ ഷോ, അങ്ങനെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രോഗ്രാംസും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മുഴുവനായിട്ടും കാണാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. അവരുടെ കുക്കറി ഷോയും ഫാഷൻ ഷോയും കൂടി നമ്മൾ ഇച്ചിരി കണ്ടു കഴിഞ്ഞ പാടെ നമ്മൾ അവിടെ നിന്ന് ഗുഡ് ബൈ പറഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങി. കാരണം നമുക്കിന്ന് നൈറ്റ് തന്നെ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരണ്ടേ. അപ്പോഴാണ് ഗായ്സ് നമ്മളെ ഐ പ്ലസിന്റെ വക നമുക്ക്, നമ്മൾ ചിയർ ഗേൾസ് ആയ നമ്മൾക്ക് എല്ലാവർക്കും, നമുക്ക് 8 പേർക്കും അവരുടെ വക അവർ നമുക്ക് ഗിഫ്റ്റ് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കണ്ടില്ലേ ഗായ്സ്, അടിപൊളി ഗിഫ്റ്റാണ് നമുക്ക് അവർ സമ്മാനിച്ചിരിക്കുന്നത്. അപ്പൊ വന്നതിന്റെ ഒരു ഓർമ്മയായിട്ട് നമുക്ക് അവർ ഗിഫ്റ്റും അതുപോലെ തന്നെ ബാൻഡും ഒക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ഗിഫ്റ്റാന്ന് നോക്കാൻ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ എന്തായാലും വന്ന് പെർഫോം ചെയ്യുന്നതിന് അവർ അടിപൊളി ഒരു ഗിഫ്റ്റ് എന്തായാലും നമുക്ക് സമ്മാനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന ടൈമിൽ എന്താണ്, ഇവിടെ ഫാഷൻ ഷോ ആണ് ഗായ്സ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും എനിക്ക് ഈ പ്രോഗ്രാമിന് വന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഒരുപാട് മെമ്മറീസും സ്വീറ്റ് മെമ്മറീസാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അറ്റ് ലാസ്റ്റ് നമ്മളിപ്പോൾ ഇതേ നമ്മുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ടുണ്ട്. നമ്മൾ തിരിച്ചും ഡയറക്റ്റ് നമ്മളിനി നമ്മുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ ഡാൻസ് ക്ലാസ്സൊക്കെ ക്ലോസ് ചെയ്യുകയാണ്. അപ്പം നമ്മളിനി ഇവരോടെല്ലാവരോടും ബായി ഒക്കെ പറഞ്ഞ് നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ചെറിയ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഒരു പട്ടിക്കൂട്ടൻ അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ പട്ടിക്കൂട്ടൻ അവിടെ ഉണ്ടായിരുന്നവനാണ്. അങ്ങനെ നമ്മളിത് ഇപ്പോൾ ഉള്ളത് നമ്മുടെ കാറിലാണ് കേട്ടോ. അപ്പം നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഡ്രൈവ് ചെയ്ത് എങ്ങോട്ട് പോവാണ്, ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീണ്ടും നമ്മൾ എവിടെ എത്തി? എറണാകുളം ബസ് സ്റ്റാൻഡിൽ എത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡിന് എന്ത് പേര് വിളിച്ച് വിളിക്കണം എന്ന് എനിക്കറിയില്ല. അത്രയും വൃത്തികെട്ട ബസ് സ്റ്റാൻഡിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ സ്മെല്ലൊക്കെ സഹിച്ച് നമുക്കിവിടെ നിന്നേ പറ്റുള്ളൂ കേട്ടോ ഗായ്സ്. അങ്ങനെ ബസ് സ്റ്റാൻഡ് നമ്മൾ അറ്റ് ലാസ്റ്റ് റീച്ച് എത്തി കഴിഞ്ഞിട്ടുണ്ട്.
A few moments later.
Guys, അപ്പോൾ ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡിൽ നമ്മുടെ ബസ് വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വൈറ്റില ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബസ് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു തിരക്കാണ് ഗായ്സ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നെങ്കിലും നമുക്ക് നേരത്തെ ബസ് കിട്ടൂലോ എന്ന് ഓർത്തപ്പോണ്ട് ഗായ്സ്, ഇവിടെ വരുന്ന ബസ്സുകളല്ലാതെ വീണ്ടും എല്ലാ ബസ്സുകളും റിസർവ്ഡ്. അപ്പോൾ മൊത്തത്തിൽ ഞങ്ങൾ പെട്ട അവസ്ഥയാണ്. ഞങ്ങളൊരു ബസ്സിൽ കയറി ഇരുന്ന് ഞങ്ങൾ ഇറങ്ങി. കാരണം ഫ്രണ്ടിൽ 2 സീറ്റ് ഞങ്ങൾക്ക് കിട്ടി, ഒരാൾക്കുണ്ട് ബാക്കിൽ അങ്ങ് സീറ്റ്. എന്ത് ചെയ്യുന്നു പറ ഗായ്സ്. ബാക്കിലിരുന്ന് നിങ്ങൾക്കറിയാലോ, ജീവനോടെ നമ്മൾ വീട്ടിലെത്തലുണ്ടാവില്ല, ബസ് കുലുങ്ങി കുലുങ്ങി നമ്മൾ ചത്തുപോകും. അങ്ങനത്തെ അവസ്ഥയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കയറി ബസ്സിൽ നിന്ന് ഇറങ്ങി മൊത്തത്തിൽ ഞങ്ങൾ കൺഫ്യൂഷനായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ നിന്ന് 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 മടുത്ത് ഇരിക്കാന്ന് ഓർത്തപ്പോണ്ടടാ ഇവിടെയുള്ള പൊട്ടന്മാരെല്ലാവരും കൂടി ഇത് ഇരിക്കുന്ന സീറ്റ് അപ്പുറത്തേക്ക് മറിച്ചിട്ടേക്കുന്നു. പിന്നെ ഇവരുടെയൊക്കെ തലയിൽ കയറി നമ്മളിരിക്കുമോ? ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ കൊച്ചി മുഴുവൻ പൊട്ടന്മാരാണ് ഗായ്സ്. ആക്ച്വലി ഞാൻ എല്ലാവരെയും അല്ല പൊട്ടന്മാരെന്ന് വിളിക്കുന്നത്. ഇവിടെ സത്യത്തിൽ എന്താണ് ഗായ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഒന്ന് ഇരിക്കാലോ എന്ന് ഓർത്ത് വന്നപ്പോണ്ട് സീറ്റ് ഇതേ അങ്ങോട്ട് അപ്പുറത്തേക്ക് മറിച്ചിട്ടേക്കുന്നു. പിന്നെ ഞങ്ങൾ ആറ് തലയിലിരിക്കും ഗായ്സ്. എന്ത് ചെയ്യും നിങ്ങൾ പറ. എന്തായാലും സീറ്റ് മറിച്ചിട്ട സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യാം, നിലത്ത് കുത്തിയിരിക്കാം. അത് തന്നെയാണ് ഗായ്സ് ഇപ്പൊ രക്ഷയുള്ളൂ. അപ്പൊ വാവാറ്റയും പൈങ്കിളി ഇതേ കുത്തിയിരുന്ന് കഴിഞ്ഞ് ഇനിയിപ്പൊ എൻ്റെ വകയും കൂടി ഞാനും കൂടി കുത്തിയിരിക്കാത്ത കുഴപ്പം കൂടി ഉള്ളൂ കേട്ടോ ഗായ്സ്. അപ്പം ഞാനും കൂടി എന്ത് ചെയ്യാം, കുത്തിയിരുന്നേക്കാം. കാരണം എൻ്റെ കാൽ ഓൾറെഡി നമ്മൾ ചീർഗുകളായി നിന്ന് മടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, കുത്തിയിരുന്നേക്കാട്ടോ. അപ്പോൾ ഈ കുത്തിയിരിക്കുന്ന സമയത്താണ് ചെറിയൊരു രംഗം ഉണ്ടായത്. സെക്യൂരിറ്റി ചേട്ടൻ ഓടി വന്നിട്ട് പറയാ, നിങ്ങളെന്താ ഈ സീറ്റ് മറിച്ചിട്ടേക്കുന്നേ, നിങ്ങൾ അപ്പുറത്തേക്ക് മറിഞ്ഞ് വീണേക്കല്ലോ കേട്ടോ എന്ന്. എന്താ അവിടെ ഉണ്ടായത് എനിക്കറിയില്ല ഗായ്സ്. ഈ പറഞ്ഞ രംഗങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞ എല്ലാവർക്കും മട്ടാണ് ഗായ്സ്, അതിൻ്റെ ഒപ്പം ഞങ്ങൾക്കും മട്ട് പിടിച്ചു. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അറ്റ് ലാസ്റ്റ് നമ്മൾ മാസ്റ്ററിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മാസ്റ്റർ വീണ്ടും കാറും കൊണ്ട് വന്ന് നമ്മളെ തിരിച്ച് വീണ്ടും നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. കാരണം ഇവിടെ വന്നിരിക്കുന്ന ബസ് ഞാൻ പറഞ്ഞല്ലോ എല്ലാം റിസർവ്ഡ് ആണ്. അപ്പം നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ കോഴിക്കോട് വരെ നമുക്ക് റിസർവ്ഡ് അല്ലാത്ത ബസ് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് എറണാകുളം ബസ് സ്റ്റാൻഡിൽ വന്ന് വായും പൊളിച്ചും ബസ്സും കാത്ത് അങ്ങനെ ഇരിപ്പാണ് ഗൈസ്. ഗായ്സ്, അങ്ങനെ ഏകദേശം 11:30-ഓടെ നമുക്ക് നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡിൽ നമ്മുടെ കോഴിക്കോടേക്കുള്ള ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി കോഴിക്കോട് ബസ് കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റ് കോഴിക്കോട് പോയി ഇറങ്ങി അവിടുന്ന് നമ്മൾ സുൽത്താൻ ബത്തേരി ബസ്സിന് കയറിയാണ് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ബസ് കണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. നമ്മൾ കണ്ടക്ടറോട് ചോദിച്ചു, നമ്മളിത് എന്താ പറയുക, മറ്റേ ഇതാ കോഴിക്കോടേക്കുള്ള ബസ്സല്ലേ? അപ്പോൾ ഒരു ആന്ന് പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണത് കേട്ടോ. എന്തായാലും നമ്മുടെ ബസ് എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് എങ്ങോട്ട് പോകാം, നമുക്ക് കോഴിക്കോടേക്ക് വിടാട്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഇന്ന് രാത്രി തന്നെ പോകണം. അപ്പോൾ ജാനുവരി 4 ആണ് ഗായ്സ് ഇന്നെന്ന് പറയുന്നത്.
The next.
Guys, അപ്പോൾ നമ്മളിപ്പോൾ ആക്ച്വലി ഉള്ളത് നമ്മൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഇറങ്ങി നമ്മൾ സുൽത്താൻ ബത്തേരി ബസ്സിൽ കയറിയിരുന്ന് നമ്മൾ പുതപ്പൊക്കെ പുതച്ച് ഉറങ്ങട്ടെ. Good night.
3 hours later.
Guys, അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് നമ്മളെ സുൽത്താൻ ബത്തേരി എത്തി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കണ്ടക്ടർ ഉണ്ടല്ലോ ഗായ്സ്, നമ്മളെ ഷട്ടർ തുറക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം നമ്മൾ തണുപ്പ് അടിച്ചിട്ട് മേത്തേക്കുണ്ടല്ലോ ഗായ്സ്, തണുപ്പ് ഇങ്ങനെ അടിക്കുമ്പോൾ രോമക്കുത്തിക്കൂടി ഇങ്ങനെ ബ്ലഡ് വരുന്ന വേദനയായിരുന്നു. അത്രയ്ക്ക് തണുപ്പാണ് നമ്മുടെ വയനാട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും. നമ്മളങ്ങനെ നമ്മുടെ സുൽത്താൻ ബത്തേരി കണ്ടപ്പോഴേക്കും ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ 5-ാം തീയതി രാവിലെയാണ് ഗൈസ് ഈ രംഗം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുവാണ്. വീട്ടിലേക്ക് നടക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ബസ് കയറി പോകണ്ടേ. അപ്പം നമ്മുടെ രാവിലത്തെ സൺലൈറ്റൊക്കെ നമ്മുടെ മുഖത്തേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ബസ്സുകളൊക്കെ ചിരിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വേഗം പോയിട്ട് ബസ്സിൽ കയറാം. അതിന് മുമ്പ് മമ്മ വേഗം വിളിച്ച് പറഞ്ഞു, മക്കളെ, പൊന്നുങ്ങളെ, പുന്നാരകളെ, നിങ്ങൾ വേഗം മീൻ വാങ്ങിട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വേഗം നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ബാക്കിലുള്ള മാർക്കറ്റിൽ പോയിട്ട് നമ്മുടെ മത്തി മീൻ വാങ്ങിട്ടോ. മത്തി. അങ്ങനെ നമ്മൾ മീനൊക്കെ വാങ്ങിയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്, തിരിച്ച് വീട്ടിലേക്ക് നടക്കുവാണ് കേട്ടോ ഗായ്സ്. ഞങ്ങൾ ഇതേ മീനൊക്കെ പിടിച്ച് പോവാൻ നല്ല പട്ടേ ഷോ, മീൻ ഷോ ഇടും കേട്ടോ. പട്ടേ ഷോ അല്ല, മീൻ ഷോ. അപ്പോൾ മീൻ ഷോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ മാർക്കറ്റിൽ നിന്ന് നമ്മൾ നടന്നു. അപ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ബസ്സിൽ പോയിട്ട് ഇരുന്നാലാണ് നമുക്കൊരു സമാധാനം ആവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കേരളത്തിലെ ക്ലീൻ സിറ്റിയാണ് സുൽത്താൻ ബത്തേരി. അപ്പോൾ അതിൻ്റെ എവിഡൻസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നും രാവിലെ വന്നിട്ട് നമ്മുടെ ഈ ആൾക്കാർ വന്നിട്ട് നമ്മുടെ ബത്തേരി ബസ് സ്റ്റാൻഡും ബത്തേരി ടൗണൊക്കെ ഇതേപോലെ ഇങ്ങനെ ക്ലീനാക്കി വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ ഈ സീനൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് നമുക്ക് സാധിക്കും. എന്തുകൊണ്ടായാലും ഞാൻ വളരെ അഭിമാനം കൊള്ളുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ രാവിലത്തെ സൺ കിസ്ഡ് കൊണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പം നമുക്ക് കയ്യിൽ നിന്ന് കിട്ടി സമ്മാനം കൊണ്ട് ഞങ്ങൾ ഷോ ഇടണം. അപ്പോൾ നമ്മൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നിങ്ങളുടെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തിരിക്കാം. ബൈ.